നമസ്കാരം, ഫോർട്ടി Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ തലസ്ഥാനമായ ടെല്ലവീവിൽ ഹിസ്ബുല്ലയുടെ റോക്കറ്റ് ആക്രമണം. വടക്കൻ ഇസ്രായേൽ നഗരമായ ഷഫ്രാമിലാണ് ഹിസ്ബുല്ലയുടെ റോക്കറ്റുകൾ പതിച്ചത്. പ്രാദേശിക സമയം അർദ്ധരാത്രിയിലാണ് റോക്കറ്റ് ആക്രമണം ഉണ്ടായത്. 100-ലധികം റോക്കറ്റുകളാണ് വടക്കൻ ഇസ്രായേൽ ലക്ഷ്യമാക്കി ഹിസ്ബുല്ല തൊടുത്തുവിട്ടത്. ആക്രമണത്തിൽ ഒരു സ്ത്രീ കൊല്ലപ്പെട്ടു. 41-കാരിയായ സഹ അവദാണ് മരിച്ചത്. 17 പേർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റ 41-കാരിയുടെയും 4 വയസ്സുകാരന്റെയും നില ഗുരുതരമാണ്. 56 പേർ ചികിത്സയിലുണ്ട്. ഇതിൽ 18 പേർ കുട്ടികളാണ്. ഇവർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. 3 നില കെട്ടിടത്തിലാണ് റോക്കറ്റ് പതിച്ചത്. കൂടാതെ നിരവധി വീടുകൾക്കും വാഹനങ്ങൾക്കും കേടുപാടുകൾ ഉണ്ടായെന്ന് ടൈംസ് ഓഫ് ഇസ്രായേലും വൈനെറ്റ് ന്യൂസും റിപ്പോർട്ട് ചെയ്തു. നവംബർ 7-ന് ഇസ്രായേൽ തലസ്ഥാനമായ തെല്ലവീവിലെ ബിലു സൈനിക കേന്ദ്രം ലക്ഷ്യമിട്ട് ഹിസ്ബുല്ലയുടെ ആക്രമണം നടന്നിരുന്നു. ഇസ്രായേൽ തുറമുഖ നഗരമായ ഹൈഫയ്ക്കും തെല്ലവീവിന് സമീപത്തെ വിമാനത്താവളത്തിന് നേരെയും ഹിസ്ബുല്ല ആക്രമിച്ചിട്ടുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സിസേറിയയിലെ വീടിന് നേരെയും ഹിസ്ബുല്ല ഡ്രോൺ ആക്രമണം നടത്തിയിട്ടുണ്ട്. നെതന്യാഹുവിന്റെ കിടപ്പുമുറിക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായത്. സ്ഫോടനത്തിൽ ഒരു മുറിയുടെ ജനൽ ചില്ല് തകർന്നിരുന്നു. ഇസ്രായേൽ നരകമായി ലെബനനിലും ഗാസയിലും ചെയ്തുകൊണ്ടിരിക്കുന്ന അതിക്രൂരമായ ആക്രമണത്തിന് അതേ നാണയത്തിൽ തന്നെ ഹിസ്ബുല്ല തിരിച്ചടികൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒട്ടും പ്രതീക്ഷിക്കാതെ നെതന്യാഹു വിറങ്ങലിച്ചിരിക്കുകയാണെന്നാണ് വാർത്തകൾ പുറത്തുവരുന്നത്.